ബിഗ് ബോസ് ഹൗസിൽ ഈ പ്രാവശ്യം ജയിൽ നോമിനേഷന് അകത്തു പോയ രണ്ട് പേരാണ് ജിന്റോയും ജാസ്മിനും. ജാസ്മിൻ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് പോകുന്നത്. ആദ്യത്തെ പ്രാവശ്യം ജാസ്മിൻ ഗബ്രി, രണ്ടാമത്തെ പ്രാവശ്യം ജാസ്മിൻ നോറ, മൂന്നാമത്തെ പ്രാവശ്യം ഇന്ന് പോയത് ജിന്റോയും ജാസ്മിനും. ഏകദേശം മണിയായപ്പോഴത്തേനും രണ്ടുപേരെയും കൂടെ ജയിലിൽ കയറ്റി. ഒരു ഒന്നരയൊക്കെ ആയപ്പോഴത്തേനും ജിന്റോ I S C കിട്ടുന്ന മെയിൻ ഗേറ്റിൻ്റെ ഭാഗത്തേക്ക് അങ്ങ് ചുരുണ്ടുകൂടി കിടക്കാൻ തുടങ്ങി. ജാസ്മിൻ പതുക്കെ കണ്ണു തുറന്ന് നോക്കുമ്പോഴത്തേനും അവൾക്ക് കിടക്കാൻ പറ്റുന്നില്ല. ജിന്റോ അവിടെ വിസ്തരിച്ചങ്ങ് കിടക്കുകയാണ്. അവിടെ പിന്നെ അടിയായി ബഹളമായി. ജിന്റോ ഒരു കാരണവശാലും മാറിക്കൊടുക്കാൻ കൂട്ടാക്കുന്നില്ല. എന്നാ ഗെയിമാന്ന് പറഞ്ഞാലും ഒരു ചെറിയ സെല്ലിനകത്ത് പുറത്ത് നമ്മൾ ഏത് രീതിയിലും കളിച്ചോട്ടെ, ഇപ്പം പരസ്പരം അടിയായി നമുക്ക് ഇഷ്ടമുള്ള ആളായി ആളായിരിക്കണമെന്നില്ല, നമ്മുടെ ആ സെയിം വൈബുമായിട്ട്, അല്ലെങ്കിൽ നമുക്ക് അവരെ ഒട്ടും കാണത്തില്ല. പക്ഷേ ഒരു പത്ത് പതിനെട്ട് പേരടങ്ങിയ ഒരു പ്ലേ ഗ്രൗണ്ടിൽ രണ്ടുപേര് ജയിലിലാവുമ്പോഴത്തേനും കുറച്ച് സ്പേസേ ഉള്ളൂ. അവിടെ കിട്ടുന്ന ഫെസിലിറ്റീസും ലിമിറ്റഡാണ്. അപ്പോൾ അതിനനുസരിച്ച് മറ്റുള്ളവരും കൂടെ ഹെൽപ്പ് ചെയ്യാതെ ഒരു എന്ത് വൈരാഗ്യം വെച്ചോട്ടെ, എന്ത് ഗെയിം പ്ലാൻ ആയിക്കോട്ടെ, അതിൻ്റെ അകത്തൊരു പെണ്ണ് കൂടെ കിടക്കുമ്പോൾ ഇച്ചിരിയൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കിടക്കാതെ എന്ത് മനുഷ്യനാണിത്? എന്നാ ഗെയിം പ്ലാൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പുറത്ത് ഭയങ്കര അൺസപ്പോർട്ട് ഉണ്ട് എങ്കിൽ പോലും ജാസ്മിൻ എന്ത് വിവരക്കേടാണ് കാണിക്കുന്നതായിക്കോട്ടെ, അവിടെ ജാസ്മിൻ വലിയ ആളുകൾ എങ്കിൽ പോലും ഒരു സ്ത്രീ കൂടെ വന്ന് ജയിലിനകത്ത് കിടക്കുമ്പോഴത്തേനും കുറച്ചൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നത് നല്ലതാണ്. ജിന്റോ ഇങ്ങനെ മണ്ടനാണ് മണ്ടനാണ് എന്ന് എല്ലാവരും പറഞ്ഞ് ജിന്റോനെ ഒരു മണ്ട മണ്ടനാക്കി സൈഡാക്കി വെച്ചേക്കുകയാണ്. പക്ഷേ ജിന്റോ വിദഗ്ധമായിട്ട് തന്നെ കളിക്കുന്നുണ്ട്. ഫിസിക്കൽ ടാസ്ക് ആണേലും മറ്റ് ആരൊക്കെ എന്തൊക്കെ കളിയാക്കിയാലും ജിന്റോ ആ ജിന്റോയുടെ ആ ഒരു പോളിസി വിട്ട് ഒരു മാറ്റവും ചെയ്യാറില്ല. എങ്കിൽ പോലും എൻ്റെ അഭിപ്രായത്തിൽ ആ ഇന്നലെ ജയിലിൽ കാണിച്ചത് വളരെ മോശം തന്നെയാണ്. അപ്പോൾ ഇന്ന് പകൽ ജയിലിൽ നിന്ന് രണ്ടുപേരും പുറത്തിറങ്ങി. അപ്പോൾ അവിടുത്തെ ഗാർഡൻ ഏരിയയിൽ മുടിയനും അഭിഷേക് ശ്രീകുമാറും ഗബ്രിയും കൂടെ സംസാരിക്കുന്നുണ്ട്. അയാൾ മനസ്സിൽ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് സംസാരിക്കുകയാണ്. ഇതുപോലെയൊന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ എന്ത് മോശപ്പെട്ട കാര്യം പുറത്ത് ചെയ്താലും അകത്ത് കുറച്ചൊക്കെ ഇച്ചിരി അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കാം. അപ്പം ബാക്കിയുള്ളവരും കൂടെ അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വേറൊരു സംഭാഷണത്തിൽ ഗബ്രിയും ജാസ്മിനോട് ഇത് സംസാരിക്കുമ്പോൾ ഗബ്രി ജാസ്മിന് ഉപദേശം കൊടുക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാനും നോറയാണ് പോയത്. ഞാൻ നോറയോട് ഒന്നും മിണ്ടാൻ പോയില്ല. നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അധികം സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. മിണ്ടാതെ കിടന്നു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, അയാൾക്ക് വട്ടാണെന്നുള്ള രീതിയിൽ ഗബ്രി കത്ത് പറഞ്ഞ് കത്തിക്കയറുന്നുണ്ട്. അതുപോലെ തന്നെ ടോയ്ലറ്റിൻ്റെ അവിടെയുള്ള സ്പേസിൽ ജിന്റോ ഇരിക്കുകയാണ്. അപ്പം നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് വന്ന് പറയുന്നുണ്ട്, ഞാനും അൻസിബിയും കൂടെ കിടന്നപ്പോഴത്തേനും ഞങ്ങൾ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്താണ് കിടന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ എത്ര പേര് അൻസിബി ഇച്ചിരി വണ്ണമുള്ളതാണ്, എന്നിട്ട് പോലും അവർ മാന്യമായിട്ട് കിടന്നത്. ജിന്റോയ്ക്ക് ഇത്ര വിഷമം എന്നാന്നുള്ളതാണ്. എന്നാ ഗെയിം പ്ലാൻ ആയിക്കോട്ടെ, ഇച്ചിരിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്.